നമ്മൾ മലയാളികൾക്കേ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലാത്ത സ്ഥലമാണ് വരിക്കാശ്ശേരി മന. ഈ ഇടയ്ക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ, ഒരു 5-6 വർഷത്തിന് ശേഷമാണ് പോണത്. വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആൾ മലയാളിയല്ല, അപ്പോൾ നാട് കാണിച്ചു കൊടുക്കണ്ടേ, അതിന്റെ ഭാഗമായിട്ടായിരുന്നു ലാസ്റ്റിലെ വീഡിയോസൊക്കെ കേട്ടോ. അങ്ങനെ പോയ ഒരു സ്ഥലമാണ് വരിക്കാശ്ശേരി മന. അപ്പോൾ ആൾക്ക് എന്ത് പറഞ്ഞത് പരിചയപ്പെടുത്തി കൊടുക്കും? മലയാളിക്കാണെങ്കിൽ നിഷ്പ്രയാസം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പക്ഷേ ഇയാൾ ഈ മലയാളം സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലോ. അവസാനം നമ്മൾ പറഞ്ഞു കൊടുത്തു 90s and 20s class and mass മൂവീസും അല്ലാതെ കുറേ മൂവീസും ഷൂട്ടിംഗ് ചെയ്ത ലൊക്കേഷനാണിതെന്ന്. അപ്പോൾ ആൾ നമ്മളോട് ചോദിച്ചു, it's like Ramoji Rao city in Hyderabad? ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു യെസ് എന്ന് പറയണോ നോ എന്ന് പറയണോ എന്ന് ആലോചിച്ചു. പിന്നെ പറഞ്ഞു എ കൈൻഡ് ഓഫ് എന്ന്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷേ കേട്ടപ്പോൾ ഇത്തിരി സന്തോഷം തോന്നി കേട്ടോ, നമുക്കും സ്വന്തമായിട്ട് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ. പക്ഷേ ഇത്തിരി നിരാശയും തോന്നി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ലൊക്കേഷൻ മലയാളിക്ക് ഇത്ര പ്രിയപ്പെട്ട ലൊക്കേഷൻ അത് വേറെ ഇനി ഉണ്ടാവില്ല. പക്ഷേ അതിന് ഇത്രയും കൂടിയൊക്കെ കെയറിങ് കൊടുക്കായിരുന്നു എന്ന് തോന്നി. അതൊക്കെ പോട്ടെ. പിന്നെ ഇതിൽ ഓരോ സ്ഥലവും നമുക്ക് നൊസ്റ്റാൾജിയാണ് അല്ലേ. കാരണം ഈ പടവും ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക? എനിക്ക് തോന്നിയത് നരസിംഹത്തിലെ ആ സീനൊക്കെയാണ് കേട്ടോ. മോഹൻലാലും ഐശ്വര്യയും കൂടിയിട്ടുള്ള സീനും, പിന്നെ ആറാം തമ്പുരാനും നരസിംഹവും രാവണപ്രഭുവും, അങ്ങനെ എന്ത് വേണം, എത്ര അധികം സിനിമ അല്ലേ, അതൊക്കെയാണ് ഓർമ്മ വന്നത്. പക്ഷേ എന്റെ അടുത്ത് കൂടെ പാസ് ചെയ്ത ആൾക്ക് വേറെ കുറേ സിനിമകൾ ഓർമ്മ വന്നതെന്ന് തോന്നി. ആൾ മൂളിപ്പാട്ട് പാടിയിരുന്നത് മാനത്തെ മണിത്തുമ്പ മുത്തേ മേടസൂര്യനോ എന്നാണ്. അപ്പോൾ ആൾക്ക് ഓർമ്മ വന്നത് ചിലപ്പോൾ അറക്കൽ മാധവൻകുട്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മന ഓരോരുത്തർക്കും ഓരോ കാഴ്ചകളാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ്ഡ് ആണ്. മുകളിലേക്ക് കയറാൻ പറ്റില്ല, അറകൾ കാണാൻ പറ്റില്ല, പത്തായം ഒക്കെ ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ എൻട്രി ഫീ ഉണ്ട് കേട്ടോ, 30 രൂപ. പിന്നെ പണ്ടത്തേക്കാൾ തിരക്കും കൂടിയിട്ടുണ്ട്.